പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അടുക്കള തോട്ടത്തിലെ വെണ്ട കൃഷിയെ കുറിച്ചാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അടുക്കള തോട്ടത്തിൽ കൃഷി ചെയ്തുണ്ടാക്കിയ വെണ്ടയാണ് കേട്ടോ കാണിക്കുന്നത്. ഞങ്ങളെ വീടിന്റെ വഴിയിൽ ഞങ്ങൾ രണ്ട് സൈഡിലായിട്ട് നട്ടതാണ് കേട്ടോ ഈ വെണ്ട. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ സ്ഥലമില്ലാന്ന് പറഞ്ഞങ്ങാണ്ട് ആരും കൃഷി ചെയ്യാതിരിക്കരുത് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങളുടെ വീടിന്റെ വഴിയിലാണ് ഞങ്ങൾ ഈ കൃഷി ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ പിന്നെ വിത്ത് മുളപ്പിച്ചിട്ട് തൈ മാറ്റി കുഴിച്ചിട്ടതാണ് ഈ വെണ്ടക്കന്റെ കൃഷി. അപ്പോൾ നമുക്കിങ്ങനെ നേരിട്ട് തന്നെ പിന്നെ നമുക്ക് വെണ്ട വിത്ത് പാകിയിട്ടും ഇത് മുളപ്പിച്ചെടുക്കാം. ഞങ്ങൾ ഇത് വെണ്ട മുളപ്പിച്ചിട്ട് വേറെ മാറ്റി വെച്ചതാണ് കേട്ടോ ഈ തൈകളെല്ലാം. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ വെണ്ടക്ക ഇങ്ങനെ കുഴിച്ചിടുമ്പോഴൊക്കെ ഇതിന്റെ ചുവട്ടിലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് ചാണകപ്പൊടി എല്ലും പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തൈ മാറ്റി കുഴിച്ചിടുക. പിന്നെ ഈ വെണ്ടയൊക്കെ നട്ട് നമ്മൾ 28 ദിവസം കഴിഞ്ഞാൽ തന്നെ ഈ വെണ്ടയൊക്കെ പൂക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും കേട്ടോ. പിന്നെ നമ്മൾ വേനൽക്കാലത്താണ് കുഴിച്ചിടുന്നെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം നനച്ച് കൊടുക്കണം കേട്ടോ. രണ്ട് നേരമൊക്കെ വെള്ളം നനച്ച് കൊടുക്കണം. വെള്ളം കൂടി പോകാൻ പാടില്ല കേട്ടോ. ഇതൊരു വേറൊരു സൈസ് വെണ്ടയാണ് കേട്ടോ. ഇതിന്റെ തണ്ടിനുണ്ടല്ലേ ഒരു ചുവപ്പ് കളറ്, ഇതൊക്കെ വെള്ള കളറ് വരുന്ന വെണ്ടയാണ്. പിന്നെ വെണ്ടയൊക്കെ നട്ട് 28 ദിവസം കഴിഞ്ഞാൽ തന്നെ വെണ്ടയൊക്കെ പൂക്കാൻ വേണ്ടി തുടങ്ങും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇപ്പം ഈ വെണ്ടന്റെ ഇലക്കൊക്കെ കറുത്ത പുള്ളിയൊക്കെ വരികയാണെങ്കിൽ ആ ഇലയൊക്കെ മുറിച്ച് കളയുക. പിന്നെ വെള്ളീച്ചന്റെ ശല്യം ഉണ്ടെങ്കിൽ നമ്മൾ വെളുത്തുള്ളി മിക്സിയിലിട്ട് അരച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് തളിച്ചു കൊടുക്കുക. ഇലമേലൊക്കെ ഒന്ന് തളിച്ചു കൊടുത്താൽ തന്നെ വെള്ളീച്ചന്റെ ശല്യം കുറേയൊക്കെ പോയി കിട്ടും കേട്ടോ. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ 10 ദിവസം ഇടവിട്ടൊക്കെ നമ്മളിങ്ങനെ ഈ വെണ്ടന്റെ അടിയൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. കുറച്ച് വിട്ട് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് വെണ്ട നല്ല കൃഷി ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള വെണ്ടയൊക്കെ നമുക്ക് തന്നെ ഇതിൽ പറിച്ചെടുക്കാമല്ലോ. ഇപ്പോൾ വെണ്ട മാത്രമല്ല കേട്ടോ കൃഷി ചെയ്ത്, നമ്മൾ അതിന്റെ അടിയിൽ കൂടെ തന്നെ വഴുതനയും മുളകൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ വഴുതന നമ്മൾ ഇല തോരൻ വെക്കണ വഴുതനയാണ് കേട്ടോ. ഇതിന്റെ കായ ഇങ്ങനെ കര വെള്ള കളറായിട്ട് ഉണ്ടല്ലേ.
ഇതൊക്കെ ഇപ്പോൾ ഉണ്ടാകുന്നുള്ളൂ. ഇതിന്റെ ഇല ഇപ്പോൾ ഈ ഇലയൊക്കെ ഇപ്പോൾ കേട് വന്നിട്ടുണ്ട് കേട്ടോ. ഇളയ ഇലയാകുമ്പോൾ നമുക്ക് അരിഞ്ഞിട്ട് ഇത് തോരൻ വെക്കാനൊക്കെ പറ്റും. ഇപ്പോൾ വെണ്ടന്റെ ഇടയിൽ കൂടെ തന്നെ നമ്മൾ മുളകൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മളെ വീട്ടാവശ്യത്തിനുള്ള മുളകും വെണ്ടയും വഴുതന അങ്ങനത്തെ പച്ചക്കറികളൊക്കെ നമുക്ക് നമ്മളെ ആവശ്യത്തിന് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാം നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ. അപ്പോൾ അങ്ങനെ വീട്ടിലുള്ള സ്ഥലത്ത് എല്ലാവരും ചെറിയൊരു അടുക്കളത്തോട്ടമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ എനിക്കൊന്ന് സാമ്പാർക്കിടാനൊക്കെ ആവശ്യമുള്ള വെണ്ടയൊക്കെ ഞാനൊന്ന് ഇതിന്മേൽ തന്നെ പറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.